ഹലോ ഗൈസ്, അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രേമം, സോറി പ്രണയം രണ്ടും തന്നെയാണല്ലോ അല്ലേ? ആഹ് പണ്ടത്തെ പ്രണയം ഇപ്പോഴത്തെ പ്രണയം ഭയങ്കര മാറ്റല്ലേ. സിറ്റുവേഷൻഷിപ്പാണ് ഇപ്പോൾ കൂടുതൽ. പ്രണയം എന്ന് പറയാൻ പറ്റില്ല, സിറ്റുവേഷൻ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്നവരാണ് പലരും. അപ്പോൾ എൻ്റെ ഓഫീസിലുള്ളവരോടൊന്ന് ചോദിച്ചു നോക്കാന്ന് വിചാരിക്കുക, ഇതിനെ പറ്റിയിട്ട് എന്താ അഭിപ്രായം എന്ന്. ആ ഇതൊന്ന് ഓഫ് ചെയ്താ ചോദിക്കട്ടെ ഒരു ചോദ്യം. ഈ മുന്നത്തെ പണ്ട് കാലത്തുണ്ടായിരുന്ന പ്രണയം ഇപ്പോഴത്തെ പ്രണയം തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താ?
പോയിക്കേക്ക്.
ഏയ് പറയടോ.
പോടാ.
ഏയ് നിങ്ങള് നിങ്ങള് ന്യൂ ജെന്നാണ്, അപ്പൊ നിങ്ങള് പറയും, നിങ്ങള് കാര്യം പറയും,
എനിക്ക് വല്ല റീലൊക്കെ എടുത്തിട്ടുണ്ട്.
പറയടോ.
ഇപ്പോഴത്തെ പ്രണയം അപ്പോഴത്തെ പ്രണയം പറയൂ പറയൂ.
ആ പറയൂ. ആ ഏ അതെ ചേട്ടാ, ഒരു
കേരളടാ, കേരളൂടാ.
എന്നാലും അനുഭവം അനുഭവം
മിനിറ്റ് പറയ്.
എനിക്ക് പ്രണയം ഉണ്ടായില്ല, എനിക്ക് പ്രാണം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ഉണ്ടായിട്ടുണ്ടാവും.
ആ പ്രാണത്തിന്
അല്ലല്ല, അതൊക്കെ
അല്ല ചേട്ടാ പറയ്, പണ്ടത്തെ പ്രണയം ഇപ്പോഴത്തെ പ്രണയം തമ്മിലുള്ള ഒരു
പണ്ടത്തെ പ്രണയം ഇപ്പത്തെ പ്രണയം, പണ്ട് പറഞ്ഞ പ്രണയമായിരുന്നു, ഇപ്പൊ എന്ന് അറിയണത് പ്രണയമല്ല.
ആ ആ
അതാണ് ഞാൻ ആ വെള്ളത്തിലേക്ക് പറഞ്ഞ
ഇപ്പൊ എന്താണപ്പോ
അതിന്റെ ബാക്കി
പോലെ
പറ, പറഞ്ഞോ, നിനക്ക് അറിയണ രീതിക്ക് പറയ്.
നാടക പ്രണയമാണ് ഇപ്പോഴത്തെ. നാടകം ഫുൾ നാടകം,
ഏ നാടകം
ഇപ്പത്തെ പ്രണയം വെറും നാടകമാണ്.
നാടകം തന്നെ.
അതിന് ഉത്തമ ഉദാഹരണമാണ് അംബരീഷ്. അല്ലേ? ഓൾക്ക് വേറെ ആളെ കണ്ടപ്പോ ഞാൻ ഒഴിവാക്കി.
ഉം ഞങ്ങളുടെ റിലേഷനിലുണ്ട്.
ആ ഞാൻ വേറെ ആളെ കാണുമ്പോ മറ്റേ തേക്കും,
അല്ലാതെ എന്താ തേച്ച് നടക്കുക തന്നെയാണ് ഇപ്പോഴത്തെ പ്രണയം. അവരവരുടെ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി മാത്രം നട പ്രണയിക്കും.
പ്രണയിക്കുന്നതാണ്.
അത് കഴിഞ്ഞ ആ ആളെ ഒഴിവാക്കി. പണ്ടത്തെ പ്രണയം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. നമ്മൾ ഒരാളെ ഇഷ്ടപ്പെട്ടോ ആ ഇഷ്ടപ്പെട്ട ആളെ തന്നെ നമുക്ക് കിട്ടണം. അതാണ് നമ്മുടെ വാശി.
അത് കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു ജീവിതകാലം മുഴുവൻ കല്യാണം കഴിക്കാൻ നടക്കും.
കാത്തിരിക്കും. ഇപ്പോഴത്തെ പ്രണയം എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ എന്താ അത് പറയണോ ഞാന്? അത് അതുപോലെ.
ഇത് പറയണോ?
എടാ, പ്രണയത്തിന് അന്നും ഇന്നും പഴയതോ പുതിയതോ ഒന്നുമില്ല.
ആ ആ ആ
പ്രണയം അന്നും ഇന്നും പ്യുവറാണ്.
ഇന്നും പ്യുവറാണ്, അന്നും പ്യുവറാണ്.
ഇന്നും പ്യുവറാണ്, അന്നും പ്യുവറാണ്. ആത്മാർത്ഥമായിട്ട് എവിടെയാണോ സ്നേഹമുള്ളത് അവിടെ പ്രണയം ഉണ്ടാവും.
ആ ആ ആ ഉണ്ടാവും.
അത്രേ ഉള്ളൂ.
നിങ്ങളൊരു ഒപ്പീനിയൻ.
എനിക്കറിയില്ല, ഞാൻ പ്രണയിച്ചിട്ടില്ല.
പ്രണയിക്കണ്ടല്ലോ, എന്നാലും ഒരു പൊതുവെ അറിയാലോ, അപ്പൊ അറിയണ വെച്ചിട്ട്
ഇപ്പൊ അത് ഈ അതെന്തിട്ട് ഇതൊക്കെ എടുക്കണേ?
പറ. ആർക്ക് എടുക്കണം പറയ്.
ഏ അന്നത്തെ പ്രണയം അതൊരു സത്യം തന്നെയായിരുന്നു. ഇപ്പൊ അതൊരു ടൈം പാസ്. ഇത് എപ്പോ വേണമെങ്കിലും അങ്ങോട്ട് ഒഴിവാക്കാൻ പറ്റണ ഒരു ഇത്. മറ്റേത് ഒരാളെ പ്രണയിച്ചാ പിന്നെ അതന്നെ.
അയ്യൂബ്ക്ക.
സർവേന്റെ ഓഫീസിലെ പണിക്കാരാ.
അതെ അതെ, സർവേന്റെ ഓഫീസിലാണ്.
ഒരു സർവേ നമ്പർ ഒന്ന് നോക്കാന്.
ആ സർവേ നമ്പർ നോക്കാം. അതിന്റെ മുന്നേ ഒന്ന് ഇങ്ങോട്ട് വരി, ഒരു ചോദ്യം ചോദിക്കട്ടെ. ഇങ്ങോട്ട് വരി. ഏ ചോദിക്കട്ടെ. അയ്യൂബ്ക്ക, ഈ പണ്ടത്തെ പ്രണയം ഇപ്പോഴത്തെ പ്രണയം തമ്മിലുള്ള വ്യത്യാസം എന്താ?
ഭയങ്കര വ്യത്യാസങ്ങളുണ്ട്.
എന്താ?
പണ്ടത്തെ പ്രണയം എന്ന് പറഞ്ഞാല് കത്ത് കൊടുത്തിട്ടുള്ള പരിപാടികളായിരുന്നു.
ആ
ഇപ്പൊ അതല്ലല്ലോ പരിപാടി.
ആ
ഇപ്പോ ചാറ്റ് ചെയ്യാ, ഉടനെ ലൈനാക്കുക, തിരിച്ചു വിടുക. ശരി.
പണ്ടത്തെ പ്രണയം പ്രണയാണ്, ഇപ്പത്തെ പ്രണയം പ്രണയമല്ല മകനെ.
പിന്നെന്താ പിന്നെന്താ ഏ
ഏ അത് ചീറ്റിംഗ് ആണ് ഇപ്പൊ.
എന്താടാ?
ഒരു ചോദ്യമാണ് മിസ് ഫൈസാത്ത, അതിന് നിങ്ങൾ നിങ്ങൾക്ക് പറയാൻ പറ്റും ഉത്തരം.
പണ്ടത്തെ പ്രണയം റിയൽ പ്രണയാണ്.
ആ
ആ, പിന്നെ അന്നത്തെ എന്താണ്, പിന്നെ ഇപ്പത്തെ ഇപ്പൊ ഒരാളെ പ്രണയിക്കും, പിന്നെ കൊറേ ബെസ്റ്റി, അങ്ങനെയൊക്കെ കൊറേ ക്യാരക്ടേഴ്സ് അല്ലേ? അന്ന് അതല്ല.
ഒരാളെ കണ്ട മറ്റാളെ പോകും, മറ്റാളെ കണ്ട പുറത്ത് പോകും.
ആ ആ, ഇപ്പുറത്ത് പോകും,
ഈ കൊരങ്ങന്മാര് മരച്ചില്ല ചാടുന്ന പോലെ അങ്ങനെ.
അങ്ങനെ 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 ചാടും. അതേസമയം പണ്ടത്തെ പ്രണയം അങ്ങനല്ല.
വ്യത്യാസം എന്താ?
പണ്ടത്തത് ആത്മാർത്ഥത, ഇന്നത്തെ ചീറ്റിങ്, അത്ര.
ഈ പണ്ടത്തെ പ്രണയം ഇപ്പോഴത്തെ പ്രണയം തമ്മിലുള്ള ഒരു വ്യത്യാസം ബെൻസിന്റെ ഒരു ഇതില്.
ഈശ്വര, എനിക്കതിന് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
ഇല്ല, പ്രേമിച്ചല്ല, അപ്പൊ എനിക്ക് അറിയാലോ ഈ പറയും.
ഇല്ല, ഞാൻ പ്രേമിച്ചിട്ടില്ല. സത്യമായിട്ട് എനിക്കറിയില്ല.
പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
ഇല്ല, ഇപ്പൊ എല്ലാ ഐറ്റംസും ഉണ്ടല്ലോ, മറ്റേ ബെസ്റ്റി അങ്ങനെ കുറെ ഐറ്റംസ് ഉണ്ടല്ലോ.
ആ
പണ്ടാ കൊച്ചൊന്നേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം, അത്രേ ഉള്ളൂ.
ഓക്കെ, thank you. ഈ പണ്ടത്തെ പ്രണയം ഇപ്പോഴത്തെ പ്രണയം തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താ?
പ്രണയിച്ചവർക്കല്ലേടാ അറിയുള്ളൂ.
സാർ സാർ ഒരു ചോദ്യം സാർ. സാർ ഒന്ന് വെളിച്ചത്തി ഇങ്ങോട്ട് വെളിച്ചത്തിക്കുന്നു സാർ. സാറേ, അതായത് കുഴപ്പമില്ല, സിമ്പിൾ.
കുഴക്കുന്ന ചോദ്യമായിപ്പോയി.
അതെ, ഈ പണ്ടത്തെ പ്രണയം ഇപ്പോഴത്തെ പ്രണയം തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താ സാറിന്റെ ഒരു ഇതില്?
പണ്ടത്തെ പ്രണയം എന്താ പറയുക, അത് ഒറിജിനൽ ആയിരുന്നു, അത് മനസ്സിൽ നിന്ന് പറയുന്നത്.
ആ ആ
ഇപ്പോഴത്തെ മൊത്തം തേപ്പാ.
രശ്മിച്ച് പറയടോ.
അഭിപ്രായമില്ല.
ഏ
പണ്ടത്തെ പ്രേമത്തിനെ കുറിച്ച് എനിക്കറിയില്ല. എനിക്ക് ഇപ്പത്തെ പ്രേമം മാത്രമേ അറിയുള്ളൂ.
എന്നാ ഇപ്പോഴത്തെ പ്രേമം എങ്ങനെയാണ്?
ഇപ്പത്തെ പ്രേമം എന്ന് പറഞ്ഞാൽ റിയൽ പ്രേമമാണ്.
ആ ഏ
അതെ, പ്രേമിക്കുന്ന ആൾക്കാരുടെ സ്വഭാവത്തിനനുസരിച്ചിരിക്കും ഓരോരുത്തരുടെ പ്രേമം, പ്രേമത്തിന്റെ വാല്യൂ. അതാ. അല്ല, ഞാൻ പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല, മതി നിർത്തി.
സുബിൻ ചേട്ടാ, ചേട്ടൊന്നും പറഞ്ഞില്ല, ചേട്ടന്റെ ദൂരം ഒന്ന് പറയും. ഈ പണ്ടത്തെ പ്രണയം ഇപ്പോഴത്തെ പ്രണയം തമ്മിലുള്ള ഒരു വ്യത്യാസം.
ഫുള്ള് ഇ എം I അല്ലേ?
ഏ ഇ എം ഐ ആ?
ഫുള്ള് ഇ എം I അല്ലേ? അടവ്.